ശ്രീ പ്രേംകുമാർ, രണ്ട് കാര്യങ്ങളുണ്ട്.
അല്ലല്ല,
ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, സർക്കാർ ഭൂമി നൽകിയില്ല എന്ന് പറയാൻ ഇപ്പോഴും ശ്രമിക്കുന്ന ആ ഒരു സെൻസ് ഉണ്ടല്ലോ. ഇവർ ജനങ്ങളുടെ നിന്ന് പണം പിരിച്ച് വീട് വെച്ച് കൊടുക്കുമ്പോൾ അതിന് കണ്ടെത്തേണ്ട വീടിന് ഭൂമി കണ്ടെത്തേണ്ട ഉത്തരവാദിത്വം ഇവർക്കല്ലേ? സർക്കാരാണോ ഭൂമി കൊടുക്കേണ്ടത്? ഏത് യുക്തി വെച്ചാണ് ഇവർ വീണ്ടും വീണ്ടും ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? രണ്ടാമത്തെ പ്രശ്നം, ലീഗ് കുറെ കൂടി കാൽക്കുലേറ്റഡ് ആയിട്ടാണോ ഇതിനകത്ത് പോയത്? ഇതിൻ്റെ സാധ്യത 40 കോടി പിരിച്ചു, അതിൽ നിന്ന് ഭൂമി കണ്ടെത്തുന്നതിലടക്കം അതിന് പണം വിനിയോഗിക്കുന്നതിലടക്കം ഏറ്റവും തന്ത്രപരമായി പെരുമാറിയത്, കോൺഗ്രസിനെയും യൂത്ത് കോൺഗ്രസിനെയും അമ്പരപ്പിക്കും വിധത്തിലേക്ക് പെരുമാറിയത് ലീഗാണോ? യഥാർത്ഥത്തിൽ കേരളത്തിലെ പ്രതിപക്ഷത്തിന് സർക്കാർ പോലും ശ്രദ്ധിക്കും വിധം, പൊതുസമൂഹം ശ്രദ്ധിക്കും വിധം മാതൃകാപരമായി ഇതിനകത്ത് സർക്കാരിനേക്കാൾ മുൻപേ സഞ്ചരിക്കാനും ഈ വീടുകൾ പൂർത്തീകരിക്കാനും കഴിയുന്ന ഒരു പ്രതിപക്ഷ ദൗത്യം പൂർത്തീകരിക്കാൻ കഴിയുമായിരുന്നില്ലേ? അതിനവർക്ക് കഴിയാതെ പോയില്ലേ? തികഞ്ഞ പരാജയത്തിലേക്ക് അവർക്ക് കൂപ്പുകുത്തേണ്ടി വന്നോ ഈ വിഷയത്തിൽ?
തീർച്ചയായിട്ടും സത്യസന്ധതയോടെ ആയിരുന്നുവെങ്കിൽ സർക്കാരിന്റെ ടൗൺഷിപ്പിന്റെ പണി തീരുന്നതിന് മുന്നേ കോൺഗ്രസിന്റെയും യൂത്ത് കോൺഗ്രസിന്റെയും ലീഗിന്റെയും വീടുകളുടെ പണി തീർന്നിട്ട് ഇവർക്ക് കേരളം മുഴുവൻ പ്രകടനം നടത്തി പിണറായി വിജയനെയും LDF സർക്കാരിനെയും ചോദ്യം ചെയ്യാമായിരുന്നു, സർക്കാരെ നിങ്ങൾ എവിടെയെന്നുള്ളത്. അതിനുള്ള എല്ലാവിധ ശേഷിയും കോൺഗ്രസിനുണ്ട്, ലീഗിനുണ്ട്. എന്താ പറയുക, നിങ്ങൾ ആലോചിച്ച് നോക്കൂ, വയനാട് എന്നുള്ളത് കോൺഗ്രസിന് നല്ല സ്വാധീനമുള്ള ജില്ലയാണ്. ജില്ലാ പഞ്ചായത്ത് അവരുടേതാണ്. ഈ കൽപ്പറ്റ മണ്ഡലം ടി സിദ്ദിഖ് MLA-യുടേതാണ്, പ്രിയങ്ക ഗാന്ധിയുടെ മണ്ഡലമാണ്. അവരെ സംബന്ധിച്ചിടത്തോളം 100 വീടുകൾക്ക് വേണ്ട ഫണ്ട് കേരളത്തിലുള്ള ഇന്ത്യക്ക് പുറത്തുള്ള മലയാളികളായിട്ടുള്ള ആളുകളിൽ നിന്ന് പിരിച്ചെടുക്കുക എന്നുള്ളത് അസാധ്യമായ കാര്യമല്ല. പക്ഷെ എന്താ പ്രശ്നം, ഇവരിതിനെ മറ്റൊരു കാര്യത്തിനുള്ള അവസരമായിട്ടാണ് കാണുന്നത്. ഇതാണ് ഇതിൻ്റെ അത് മനസ്സിലാവുന്നത്. കാരണം ആദ്യം മുതലേ കാൽക്കുലേഷൻ ഉണ്ടെന്നേ. 100 വീട് എന്ന് പ്രഖ്യാപിക്കുക, 100 വീട് പ്രഖ്യാപിക്കാൻ ഉണ്ടാക്കാൻ മിനിമം 20 കോടി രൂപ വേണം. എന്നിട്ട് ഇപ്പൊ പറയാണ് 3.5 കോടിയാണ് കിട്ടിയെന്ന്. എന്നിട്ട് മിണ്ടാതിരിക്കുകയാണ് ചെയ്യുന്നത്. യൂത്ത് കോൺഗ്രസിന്റെ കണക്ക് നോക്കൂ നിങ്ങൾ, 30 വീട് വെക്കാൻ 6 കോടി രൂപ വേണം. അവരുടെ ചാലഞ്ച് പോലും 3 കോടിയിൽ താഴെയാണ്. എന്നിട്ട് കിട്ടിയത് 88 ലക്ഷം രൂപയാണ്. ഒരു കാര്യവും ചെയ്തിട്ടില്ല. നിങ്ങൾ പറഞ്ഞതുപോലെ തന്നെ മുസ്ലിം ലീഗ് കുറച്ചുകൂടെ സമർത്ഥമായിട്ടാണ് ചെയ്തത്. ഫണ്ട് പിരിവ് വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് ആപ്പ് വഴി നടത്തി 40 കോടിയോ 50 കോടിയോ പിരിച്ചു. എന്നിട്ട് സ്ഥലം വാങ്ങാൻ വേണ്ടി ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട അംഗത്തിന്റെ സ്ഥലം തന്നെ വാങ്ങിച്ചു. ആ സ്ഥലത്തിൽ 12 ഏക്കറിൽ 11 ഏക്കറും മുസ്തഫ ഇവിടെ പറഞ്ഞതുപോലെ തോട്ടഭൂമിയാണ്. തോട്ടഭൂമിയിൽ വീട് വെക്കാൻ പറ്റില്ല. വളരെ കൃത്യമായ ഒരു സ്ട്രാറ്റജി ആയിരുന്നു അത്. തോട്ടഭൂമിയിൽ വീട് വെക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് പറയാൻ പറ്റും, സർക്കാർ സമ്മതിക്കുന്നില്ല, ഞങ്ങൾ വീട് വാങ്ങിച്ചു, സർക്കാർ വെക്കാൻ സ്ഥലം വാങ്ങിച്ചു, വീട് വെക്കാൻ സർക്കാർ സമ്മതിക്കുന്നില്ല. കോൺഗ്രസ്സുകാർ പറയുന്നത് സർക്കാർ ഞങ്ങൾക്ക് ഭൂമി തന്നിട്ടില്ല എന്നുള്ളതാണ്. ഗവൺമെന്റ് ഇക്കാര്യത്തിൽ വളരെ ട്രാൻസ്പെറന്റ് ആയിട്ടും ഇൻക്ലൂസീവ് ആയിട്ടാണ് തീരുമാനങ്ങൾ എടുത്തത്. സകല പാർട്ടികളെയും വിളിച്ചുകൊണ്ട് ആളുകൾക്ക് 3 ഓപ്ഷനാണുള്ളത്. സർക്കാരിന്റെ ടൗൺഷിപ്പിൽ വീടെടുക്കാം, മൊത്തത്തിൽ മാസ്റ്റർ ഡിസൈൻ ചെയ്യുന്ന, അല്ലെങ്കിൽ പുറത്ത് വീട് വെക്കാം.
ശരി,
അങ്ങനെയാണെങ്കിൽ അവർക്ക് 15 lakhs കൊടുക്കും. സന്നദ്ധ സംഘടനകൾക്ക് ഒന്നുകിൽ സ്വന്തമായി വീട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഫണ്ട് പിരിച്ചിട്ട് ആ ഫണ്ട് സർക്കാരിനെ ഏൽപ്പിക്കാം. ഒരു നിർബന്ധവുമില്ല. യൂത്ത് കോൺഗ്രസ് പിരിച്ച പൈസ സർക്കാരിന് കൊടുക്കണമെന്ന് പറഞ്ഞിട്ടില്ല.
അതായത് ഞാനൊന്ന് ഒന്ന് ഇടപെടുന്നത്. അതായത് പ്രേംകുമാർ, ഇങ്ങനെ ആ ഫണ്ട് സർക്കാരിലേക്ക് കൊടുക്കാതെ സർക്കാർ സ്കീമുമായി സഹകരിക്കാതെ സ്വതന്ത്രമായി പ്രവർത്തിക്കുന്നവരുടെ ഉത്തരവാദിത്വമാണോ ഭൂമി കണ്ടെത്തി ഭൂമിയിൽ വീട് പണിത് അത് ബന്ധപ്പെട്ട ആളുകൾക്ക് സുതാര്യമായി സത്യസന്ധമായി കൈമാറുക എന്നുള്ളത്? അതിൽ കോൺഗ്രസിനോ യൂത്ത് കോൺഗ്രസിനോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രിവിലേജ് ഉണ്ടോ, അല്ലെങ്കിൽ മാറ്റി നിർത്തപ്പെടലുണ്ടോ?
എങ്ങനെയാണ് 100% അവരുടെ ഉത്തരവാദിത്തമാണ്.
അവകാശപ്പെടാം.
ഇവിടെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പൊ KPCC പണ്ട് 1000 വീടുകൾ വെച്ച് കൊടുക്കുമെന്ന് പറഞ്ഞത് നല്ല വീടുകളില്ലാത്തവർക്കാണ്, അധികവും ബന്ധു വീടുകളിലൊക്കെ താമസിക്കുന്നവരൊക്കെ ആയിട്ടുള്ള ആൾക്കാരൊക്കെയാണ്. ഇവിടെ അതല്ലെന്നേ, ഒരൊറ്റ രാത്രി കൊണ്ട് വീടും സകല ജീവനോപാധികളും നഷ്ടപ്പെട്ടു പോയ ആളുകളോടാണ് പറഞ്ഞത് നിങ്ങൾക്ക് വീട് വെച്ച് തരാന്നുള്ളത്.
വലിയ വ്യത്യാസമുണ്ട്.
അവരതിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അവരതുകൊണ്ട് സർക്കാരിന്റെ വീട് വേണ്ട എന്ന് എഴുതി കൊടുത്ത ആളുകളാണ്. അവരുടെ വാടക ഇപ്പൊ സർക്കാരെ കൊടുക്കണം. അപ്പോഴാണ് ഇവർ പറയുന്നത് പിണറായി വിജയൻ ഫണ്ട് കൊടുത്തിട്ടില്ല, കോടിയേരി ബാലകൃഷ്ണൻ കൊടുത്തിട്ടില്ല, പ്രിയങ്ക ഗാന്ധി അവിടെ തേങ്ങ കൊടുത്തിട്ടുണ്ട്, ഈ മാതിരി എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നത്. പ്രിയപ്പെട്ട വസന്തേ, പ്രിയപ്പെട്ട കോൺഗ്രസ്സുകാരെ, നിങ്ങൾ മറുപടി പറയേണ്ടത് നിങ്ങളുടെ വാക്ക് വിശ്വസിച്ച് വീട് കിട്ടുമെന്ന് പറഞ്ഞ് സർക്കാർ ടൗൺഷിപ്പിൽ വീട് വേണ്ടെന്ന് പറഞ്ഞ മുണ്ടക്കൈയിലെ ദുരന്തബാധിതരെയാണ്. അവരോട് മറുപടി പറയാതെ എന്തൊക്കെയോ വിളിച്ചു പറയുന്ന നിങ്ങൾ മഹാദുരന്തമാവുകയാണ്, കേരളത്തിന് മുന്നിൽ മഹാദുരന്തമാവുകയാണ്.
ഓക്കെ, ശരി ശരി,
അത് നിങ്ങൾ തിരിച്ചറിയണം.
റൈറ്റ്.